ദൈവം മനുഷ്യനായി അവതരിച്ചാൽ, ജീവിതം അനുഭവിച്ചറിഞ്ഞാൽ പോകുന്നതിന് മുമ്പ് ദൈവം പറയും, ഏ മനുഷ്യ, നീയാണ് എൻ്റെ ദൈവം. ഞാനിവിടെ ഉദ്ധരിച്ചത് വയലാറിന്റെ പ്രശസ്തമായ ഒരു വരികളാണ്. ഒരു വശത്ത് പാവപ്പെട്ടവൻ ഒരു നേരത്തെ ആഹാര ഒരു നേര ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി പെറ്റമ്മ തന്റെ സ്വന്തം മക്കളെ വിൽക്കുന്ന ഒരു ലോകത്താണ് നാം ജീവിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കുഷ്ഠരോഗികളും മനോരോഗികളുമായവരെ സമൂഹത്തിൽ നിന്ന് തീർത്തും ഒറ്റപ്പെടുത്തിക്കൊണ്ട് അവരെ നമ്മൾ അവജ്ഞയോടെ കാണുന്നവരും നമ്മുടെ സമൂഹത്ത് സമൂഹം അവരോട് അവജ്ഞയോടെയാണ് കാണുന്നത്. അങ്ങനെ ഒരു വശത്ത് അങ്ങനെ പണക്കാരൻ അവന്റെ കുട്ടികൾക്ക് ലാപ്ടോപ്പും അതുപോലെ സെന്നും ഐക്കണും കാറുകളുമായി, ഒരു വശത്ത് പാവപ്പെട്ടവൻ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി കിടന്ന് യാചിക്കുന്നു. ശരിക്കും ദൈവം ഒരു നീതിമാനായ ദൈവമാണെങ്കിൽ ഈ വൈരുദ്ധ്യം ഒരിക്കലും സംഭവിക്കില്ല. എൻ്റെ ഒരു ചോദ്യത്തിന് ഉത്തരം തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ദൈവം നീതിമാനാണെങ്കിൽ ഈ ലോകത്തിലെ വ്യതിരിക്തതകളെല്ലാം എന്തുകൊണ്ട് എന്നാണ് ചോദ്യം. അപ്പോ തൽക്കാലം ദൈവം, ഇത് സാധാരണ ചോദിക്കാറുള്ളത് ഭൗതികവാദികളാണ്, യുക്തിവാദികളാണ്. എൻ്റെ സുഹൃത്ത് അവരുടെ ചോദ്യം ആവർത്തിച്ചതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ദൈവം എന്ന ഒന്നുണ്ട്, ഒരു സ്രഷ്ടാവുണ്ട് എന്ന് നമ്മൾ അംഗീകരിച്ചു കഴിഞ്ഞാൽ ആ സ്രഷ്ടാവായ തമ്പുരാന്റെ പ്രവർത്തനങ്ങളാണ് ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ആ പ്രവർത്തനങ്ങളിൽ അനീതിയുണ്ടെങ്കിൽ തന്നെ, അനീതി ഉണ്ടോ എന്നുള്ളത് വേറെ വിഷയം, അനീതിയുണ്ടെങ്കിൽ തന്നെ അത് സഹിക്കുക മാത്രമേ നിർവാഹമുള്ളൂ. അനീതി ഉണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം. ദൈവം തമ്പുരാൻ, ഏകഛത്രാധിപതിയായ തമ്പുരാൻ, ഈ പ്രപഞ്ചത്തെ പടച്ചു പരിപാലിക്കുന്ന തമ്പുരാൻ നീതിമാനല്ല എന്ന് വിചാരിക്കുക. ഏ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റൂല. ഇനി അനീതി ദൈവത്തിന്റെ അടുത്തുണ്ടോ? നമുക്കൊന്ന് പരിശോധിക്കാമല്ലോ. ഈ ഭൂമിയിൽ ദശലക്ഷക്കണക്കിന് ജീവജാലങ്ങളുണ്ട്. എല്ലാറ്റിനെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്നത് തമ്പുരാനാ. എല്ലാ ജീവജാലങ്ങളെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന തമ്പുരാൻ. ആ ജീവസമൂഹങ്ങളിൽ ഒന്നും ഈ സുഹൃത്ത് പറഞ്ഞ പ്രശ്നമില്ല.
അവിടെ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ജീവി പട്ടിണി കിടന്നതായി നമ്മൾ കാണുന്നില്ല, വായിക്കണില്ല. ഏതെങ്കിലും ഒരു ജീവിക്ക് ഇപ്പറഞ്ഞ പോലെ ഒരു മുതലാളി അതിനെ ക്രൂരമായി ചൂഷണം ചെയ്തതായി നമ്മൾ മനസ്സിലാക്കണില്ല. അവിടെ ഏതെങ്കിലും ഒരു ഏകഛത്രാധിപതി വന്നിട്ട് അവിടെ ക്രൂരമായ ഭരണം നടത്തി യുദ്ധം ഉണ്ടാക്കി കലാപമുണ്ടാക്കി പ്രശ്നം ഉണ്ടാക്കിയതായി നമ്മൾ കാണുന്നില്ല. അവിടെ ഒന്നും ഒരു കുഴപ്പമില്ല, അവിടെ ഒന്നും ഒരു പ്രശ്നമില്ല. വേണമെങ്കിൽ അവിടെയാണെങ്കിലോ ഒരു ഭരണമോ സംവിധാനമോ നിയമകൂടോ പോലീസോ പട്ടാളോ കോടതിയോ ഒന്നുമില്ല, എന്നിട്ടൊരു പ്രശ്നമില്ല. എന്നാൽ മനുഷ്യനിൽ ഈ പ്രശ്നങ്ങളുണ്ടാകുന്നു. ഈ സമൂഹത്തിൽ ഒന്നും ഇതെല്ലാം ദൈവം പടച്ചതാണ്. അവിടെയൊന്നുമില്ലാത്ത ഒരു അനീതി പടച്ചവനെന്തേ മനുഷ്യനിൽ മാത്രമോ? അപ്പൊ ആ അനീതിന്റെ കാരണം പടച്ചോനാകാൻ സാധ്യതയുണ്ടോ? അതിനൊരു അനീതി ഉണ്ടെങ്കിൽ എന്നാ പടച്ചോർക്ക് ഇതല്ലാത്ത ജീവജാലങ്ങളിലെല്ലാം ഇങ്ങനെ അനീതി കാണിക്കാമായിരുന്നല്ലോ. അപ്പൊ മനുഷ്യനെ പഠിച്ചതൊരു പടച്ചോനും ബാക്കി എല്ലാ ജീവജാലങ്ങളെ പഠിച്ചത് വേറൊരു പടച്ചോനാണെന്ന് വിചാരിക്കേണ്ടി വരൂ. ഒരു അനീതിമാനാണെങ്കിൽ, ഒരു നീതിയില്ലാത്ത ആളാണെങ്കിൽ മനുഷ്യനോട് മാത്രം പടച്ചോനക്ക് ഇത്ര വലിയ വിരോധം ഉണ്ടാകാൻ? മനുഷ്യനല്ലാത്ത ഒരുപാട് ജീവജാലങ്ങൾ, ആ ജീവജാലങ്ങളിലൊന്നും ഈ പ്രശ്നമില്ല. അപ്പൊ പിന്നെ എന്താണ് പ്രശ്നം? ആ പ്രശ്നം നമ്മൾ മനസ്സിലാക്കണം. അവിടെയുള്ള ദൈവികമായ വിധിവിലക്കുകൾ നമ്മൾ മനസ്സിലാക്കണം. എന്താ പ്രശ്നം? ബാക്കി എല്ലാ ജീവജാലങ്ങളുടെയും ജീവസന്ധാരണത്തിന്റെയും അവയുടെ മാർഗദർശനത്തിന്റെയും നേരിട്ടുള്ള ഉത്തരവാദിത്തം പടച്ചവൻ ഏറ്റെടുത്തു. അവ എല്ലാറ്റിന്റെയും ജീവസന്ധാരണം പടച്ചവൻ നേരിട്ട് നടത്തുന്നതാ. അവ എങ്ങനെ ജീവിക്കണമെന്ന് പടച്ചവൻ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്, അതനുസരിച്ച് അതിന് പോകാൻ പറ്റൂ. അവിടെ ഒരു തെറ്റും പറ്റണില്ല, ഒരു കുഴപ്പമില്ല. അവിടെ തെറ്റ് പറ്റണില്ല, ഒരു കുഴപ്പമില്ല. എന്നാൽ അവ സുഖകരമായി ജീവിച്ചുകൊണ്ടിരിക്കണം. ഉറുമ്പുകളെ നോക്കുക നിങ്ങൾ, ചെറിയ ഉറുമ്പ്, നമ്മളെല്ലാം നിസ്സാരമായി തള്ളുന്ന ഉറുമ്പ്. ആ ഉറുമ്പിന്റെ കോട്ടയിലേക്ക്, ഉറുമ്പിന്റെ കൊട്ടാരത്തിലേക്ക് നിങ്ങൾ കടന്നു ചെല്ലണം. ആ ഉറുമ്പ് ശാസ്ത്രജ്ഞന്മാർ, പ്രാണിശാസ്ത്രജ്ഞന്മാർ അത്തരം പഠനങ്ങൾ നടത്തുന്നത് കാണുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ഉറുമ്പുകളുടെ ആ പാരസ്പര്യത്തോടു കൂടിയുള്ള നിലനിൽപ്പ്, ഒരു കുഴപ്പമില്ല.
ലക്ഷക്കണക്കിന് ഉറുമ്പുകൾ ഒരേ കൊട്ടാരത്തിൽ ജീവിച്ചിരുന്നിട്ടും അവയെല്ലാം വളരെ കൃത്യമായി പരസ്പരം സഹകരിച്ചുകൊണ്ട് നിലനിന്നിട്ടും ഒരു രാജാവും പ്രജയുമില്ലാതെ ഒരു പോലീസും പട്ടാളവും ഇല്ലാതെ അവക്കിടയിൽ ഭക്ഷണം കൃത്യമായി വീതിക്കപ്പെടുന്നു, വ്യക്തമായി അത് ചെയ്യപ്പെടുന്നു. അത് ആ ഭക്ഷണം ശേഖരിച്ചു കൊണ്ടുവരേണ്ടവർ അത് ചെയ്യുന്നു, ആ കൂടുണ്ടാക്കേണ്ടവർ അത് ചെയ്യുന്നു. എല്ലാം വളരെ ഈക്വൽ, ഒരു പ്രശ്നമില്ല. അതെന്താ? അത് പടച്ചോൻ രേഖപ്പെടുത്തപ്പെട്ടതനുസരിച്ചാണ്, അല്ലെങ്കിൽ പടച്ചോന്റെ കൃത്യമായ പ്രോഗ്രാം അനുസരിച്ച് ആ ഉറുമ്പ് ജീവിക്കുന്നത്. ഇവിടെ മനുഷ്യർക്കൊരു സവിശേഷത ഉണ്ട്. എന്താ മനുഷ്യന്റെ സവിശേഷത? ഈ രംഗത്ത് മനുഷ്യർക്ക് പടച്ചോൻ സ്വാതന്ത്ര്യം നൽകി എന്നുള്ളതാണ്. ജീവിതത്തിന്റെ രംഗത്ത് മനുഷ്യർക്ക് സ്വാതന്ത്ര്യം നൽകി എന്നുള്ളതാണ്. അതാണ് മനുഷ്യനെ മനുഷ്യനാക്കുന്നത്, അതാണ് മനുഷ്യരെ പുരോഗതിയിലേക്ക് നയിക്കുന്നത്, അതാണ് മനുഷ്യരെ നാഗരികതകൾ പടക്കുന്നവനാക്കുന്നത്, അതാണ് മനുഷ്യരെ ഉന്നതിയിലേക്ക് നയിക്കുന്നത്, അതുതന്നെയാണ് മനുഷ്യരെ അധമത്വത്തിലേക്ക് ആപതിപ്പിക്കുന്നത്, അതുതന്നെയാണ് മനുഷ്യരെ ആയിരക്കണക്കിന് ഭൂമികൾ നശിപ്പിക്കാൻ ആവശ്യമായ ആയുധങ്ങൾ ഉണ്ടാക്കാൻ പ്രേരിപ്പിക്കുന്നത്, അതുതന്നെയാണ് മനുഷ്യരെ എല്ലാ തിന്മകളിലേക്കും കൊണ്ടുപോകുന്നതും, അതാണ് മനുഷ്യരെ മറ്റുള്ളവരെ അടിച്ചമർത്തുന്നതാക്കി തീർക്കുന്നത്, അതാണ് മനുഷ്യരെ ചിലരെ പട്ടിണി കിടത്തിച്ചും ചിലർക്ക് ആ വീർത്ത് വികസിക്കുവാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നത്. ഇതാണ് ഈ സ്വാതന്ത്ര്യം. ഈ സ്വാതന്ത്ര്യമാണ് മനുഷ്യന്റെ സവിശേഷതയും വ്യതിരിക്തതയും. ഈ സ്വാതന്ത്ര്യം മനുഷ്യർക്ക് എന്തിനു കൊടുത്തു എന്ന ചോദ്യമാണെങ്കിൽ, എന്തേ എന്നെ പട്ടിയെ പോലെ ആക്കിക്കൂടായിരുന്നോ, എന്നെ കുതിരയാക്കിക്കൂടായിരുന്നോ, എന്നെ കഴുതയാക്കിക്കൂടായിരുന്നോ, എന്നെ കൊരങ്ങാക്കിക്കൂടായിരുന്നോ എന്ന ചോദ്യത്തെ പോലെ അർത്ഥമില്ലാത്ത ചോദ്യമാണ്. മനുഷ്യനെ സ്വതന്ത്രമായ അസ്തിത്വത്തോടുകൂടി പടച്ചവൻ പടച്ചു എന്നുള്ളത് മാത്രമല്ല, ആ സ്വതന്ത്രമായ അസ്തിത്വത്തിന്റെ രംഗത്ത് മനുഷ്യർക്ക് കൃത്യമായ മാർഗദർശനം അവൻ കൊടുത്തു. ബാക്കി എല്ലാറ്റിനും കൊടുത്ത മാർഗദർശനം എങ്ങനെയാ? അകത്തു നിന്നുള്ള മാർഗദർശന, അത് തെറ്റിക്കാൻ പറ്റില്ല അവർക്കാർക്കും. ഞാൻ ഉറുമ്പിനെ കുറിച്ച് പറഞ്ഞു, തേനീച്ചയെ കുറിച്ച് നിങ്ങൾ പരിശോധിച്ചൊക്കെ ഏതും അതിനെ തെറ്റിക്കാൻ പറ്റൂല, അതനുസരിച്ച് പോയാൽ ഒരു കുഴപ്പമില്ല. മനുഷ്യർക്ക് ഈ സ്വാതന്ത്ര്യം കൊടുത്തത് എന്തിനാ? വികസിക്കണം, വളരണം, മനുഷ്യൻ ഭൂമിയുടെ വിധാതാവാകണം, മറ്റു കാരണങ്ങളുണ്ട് പടച്ച തമ്പുരാൻ ധാർമ്മികമായി ജീവിച്ച് സ്വർഗത്തിന് അവൻ അർഹനാകണം. അപ്പോ ഈ സ്വാതന്ത്ര്യം കൊടുത്ത അതോടൊപ്പം തന്നെ അവൻ ഈ ധാർമ്മിക പദ്ധതി സ്വീകരിക്കാനും തിരസ്കരിക്കാനും സ്വാതന്ത്ര്യം കൊടുത്തു. മറ്റുള്ള എല്ലാം പ്രോഗ്രാം അനുസരിച്ച് പോകാനാ പറ്റുള്ളൂ. മനുഷ്യന് പ്രോഗ്രാം പുറത്താ കൊടുത്തത്. ആ പുറത്തു കൊടുത്ത പ്രോഗ്രാം അനുസരിച്ച് മനുഷ്യന് ജീവിക്കാം, തിരസ്കരിക്കും ചെയ്യാം.
അത് തിരസ്കരിക്കപ്പെടുമ്പോ എന്റെ സുഹൃത്ത് പറഞ്ഞ പ്രശ്നം മുഴുവൻ ഉണ്ടാകുന്നു. അത് സ്വീകരിക്കപ്പെടുമ്പോ ഒരു പ്രശ്നം ഉണ്ടാവണില്ല. മനുഷ്യ സമൂഹത്തിൽ വ്യതിരിക്തത അനിവാര്യമാണ്, നിർബന്ധമാണ്. ഒരേപോലുള്ള ആളുകൾ ഒരിക്കലും ആവൂല. ആയിരുന്നെങ്കിൽ മനുഷ്യൻ വേറെ ഏതോ സ്പീഷീസിനെ പോലെ ആകുമായിരുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരേപോലെ എല്ലാവരും എഞ്ചിനീയർമാരായാലും എന്തായിരിക്കും അവസ്ഥ? എല്ലാവരും ഡോക്ടർമാരായാലും എന്തായിരിക്കും അവസ്ഥ? എല്ലാവരും പോലീസുകാരാന്ന് വിചാരിക്കും, എന്തായിരിക്കും അവസ്ഥ? അപ്പോ ഒരേപോലെ എല്ലാവരും ആവാൻ പറ്റില്ല. എഞ്ചിനീയർ ഉണ്ടാവണം, അവിടെ കൽപ്പണിക്കാരൻ ഉണ്ടാകണം, അവിടെ ആശാരി ഉണ്ടാകണം, എല്ലാം എല്ലാം ഉണ്ടാകണം. പക്ഷേ അവർക്കെല്ലാം ഈ സമൂഹത്തിൽ നിർവഹിക്കേണ്ട സൃഷ്ടിപരമായ കാര്യങ്ങളുണ്ട്. ചൂഷണയില്ലെങ്കിൽ ഒരു പട്ടിണി ഇവിടെ ഉണ്ടാവൂല. അധ്വാനിക്കാൻ മനുഷ്യൻ സന്നദ്ധനാണെങ്കിൽ, ചൂഷണമില്ലെങ്കിൽ, പടച്ചവന്റെ മാർഗനിർദ്ദേശം അനുസരിച്ച് ജീവിക്കാൻ സന്നദ്ധമാണെങ്കിൽ ഒരു പ്രശ്നവും ഇവിടെ ഉണ്ടാവൂല. അപ്പോ പ്രശ്നം പടച്ചോൻ്റെതല്ല, പടച്ചോന്റെ അനീതിയല്ല, അനീതി നാം ചെയ്തതാണ്. എന്താ അനീതി? പടച്ചവൻ നമ്മളെ സൃഷ്ടിച്ചു, നമ്മളെ പരിപാലിക്കണു, എല്ലാം പടച്ചോൻ ചെയ്യുന്നു. നമുക്കുള്ള കോഡ് ഓഫ് കണ്ടക്ട് പടച്ചോൻ തന്നു, നമ്മുടെ പ്രോഗ്രാം പടച്ചോൻ തന്നു. പക്ഷെ നമ്മളെ ചെയ്യാൻ തയ്യാറില്ല. അവിടെയാണ് പ്രശ്നം. നാം സ്വീകരിക്കാൻ സന്നദ്ധമാവണില്ല. ബാക്കി എല്ലാ ജീവികളും നിർബന്ധിതമായി സ്വീകരിക്കുന്നു. അതുകൊണ്ട് തന്നെ ജൈവലോകത്തൊരു പ്രശ്നമില്ല. മനുഷ്യൻ അത് സ്വീകരിക്കാൻ സന്നദ്ധമാകുമെങ്കിൽ ഇപ്പറഞ്ഞ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല, ഇപ്പറഞ്ഞ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. അവിടെ സ്വീകരിക്കാൻ സന്നദ്ധമാവുക എന്ന കാര്യമാണ് മനുഷ്യൻ ചെയ്യേണ്ടത്. മനുഷ്യന് നൽകിയ സ്വാതന്ത്ര്യമാണ് മനുഷ്യന്റെ മനുഷ്യനെ മനുഷ്യനാക്കുന്നത്. ആ സ്വാതന്ത്ര്യമാണ് മനുഷ്യനെ പുരോഗതിയിലേക്ക് നയിക്കുന്നത്, മനുഷ്യനെ നാഗരികതകൾ സൃഷ്ടിക്കുന്നവനാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ സ്വാതന്ത്ര്യം അനിവാര്യമാണ്. പക്ഷെ ആ സ്വാതന്ത്ര്യമുള്ളപ്പോൾ തന്നെ അവിടെ ആ സ്വാതന്ത്ര്യത്തിന്റെ രംഗത്ത് നമ്മൾ അനുധാവനം ചെയ്യേണ്ട നിയമനിർദ്ദേശങ്ങളും പടച്ചോൻ തന്നു. അത് പടച്ചവന്റെ കാരുണ്യാണ്, പടച്ചോന്റെ നീതിയാണ്. സ്വാതന്ത്ര്യം തന്നു, ഇനി അവൻ എങ്ങനെങ്കിലും ആയിക്കോട്ടെ എന്നല്ല, അത് പഠിപ്പിക്കുക. അവിടെയും നിനക്ക് മാർഗനിർദ്ദേശത പഠിച്ചോ, പ്രവാചകന്മാരിലൂടെ പഠിപ്പിച്ചു, അന്തിമ പ്രവാചകനിലൂടെ പൂർത്തീകരിച്ചു. അത് നമ്മൾ സ്വീകരിക്കാതെ മനുഷ്യകുലത്ത് കുഴപ്പമുണ്ടാകണു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അനീതി നമ്മുടേതാണ്, അനീതി പടച്ചോൻ്റെ അല്ല. പടച്ചോൻ നീതിവാനാണ്, കാരുണ്യവാനാണ്. അവന്റെ നീതിയും കാരുണ്യവുമാണ് ഈ പ്രപഞ്ചത്തിൽ ആകെ സകലം നമ്മൾ കാണുന്നത്.